ശബരിമല ഇപ്പോൾ വന്യജീവികളുടെ വിഹാര കേന്ദ്രമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി പാമ്പ്, പന്നി, ഇടയ്ക്കെപ്പോഴോ ഒരു പുലി എന്നിവയൊക്കെ ഭക്തർക്ക് വെല്ലുവിളിയായി ശബരിമലയിൽ എത്തിയിരുന്നു. പ്രത്യേകിച്ച് പാമ്പുകൾ. ചെറിയ പാമ്പ് മുതൽ പെരുമ്പാമ്പ് വരെ ശബരിമലയിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഗണപതി കോവിലിന് സമീപത്ത് നിന്ന് രാജവെമ്പാലയെ വനപാലകർ പിടികൂടിയത്. അതിന് തൊട്ടടുത്ത ദിവസം സന്നിധാനത്ത് നിന്ന് ഉഗ്രവിഷമുള്ള ഒരു മൂർഖനെയും പിടികൂടിയിരുന്നു. ഇന്നിപ്പോഴിതാ മറ്റൊരു വാർത്ത എത്തിയിരിക്കുകയാണ്. ശബരിമല സന്നിധാനത്ത് നിന്നും 6 അടിയിലേറെ നീളമുള്ള മൂർഖൻ പാമ്പിനെ വനപാലകരെത്തി പിടികൂടിയിരിക്കുന്നു. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ സന്നിധാനം ഗോശാലയ്ക്ക് സമീപത്ത് നിന്നുമാണ് പാമ്പിനെ പിടികൂടിയിരിക്കുന്നത്. ഗോശാലയ്ക്ക് സമീപത്തെ റോഡിനോട് ചേർന്ന് പാമ്പിനെ കണ്ട ദേവസ്വം താൽക്കാലിക ജീവനക്കാർ ബഹളം വെക്കുകയും ഇതോടെ ആ മൂർഖൻ പാമ്പ് സമീപത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്ന പിവിസി പൈപ്പിനുള്ളിൽ ഒളിച്ചു. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ വനപാലക സംഘം ഏറെ സാഹസികമായി പണിപ്പെട്ടാണ് പാമ്പിനെ പിടികൂടിയത്. ഭക്തരെല്ലാം പേടിച്ച് വിറച്ച് മരണഭയത്തിലാണ് ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മണ്ഡലകാലം ആരംഭിച്ചതിന് ശേഷം സന്നിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 100ഓളം വിഷപ്പാമ്പുകളെയാണ് പിടികൂടിയത്. ഇങ്ങനെയൊക്കെ ആയിരുന്നാലും ഇതുവരെയായിട്ടും ഭക്തർക്കാർക്കും ആളപായമോ അപകടമോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ വാർത്ത. എല്ലാം അയ്യന്റെ അനുഗ്രഹവും വനപാലകരുടെ കൃത്യമായ ഇടപെടലും കാരണമാണ്.